ഇപ്പോൾ എല്ലാവരുടെയും mind വളരെ വീക്കായിട്ടിരിക്കുന്ന ഒരു ഏജാണിപ്പോൾ.
ആ.
ഈവൻ കൊച്ചു കുഞ്ഞുങ്ങൾ പോലും ഒന്ന് പറഞ്ഞാൽ രണ്ടിന് പോയി ആത്മഹത്യ ചെയ്യുന്നു.
ആ. അതെ.
അവരുടെ mind വീക്കാണ്. യുവാക്കളും അത് തന്നെ. ഒന്ന് ഡിപ്രഷൻ വന്നു കഴിഞ്ഞാൽ, എന്തെങ്കിലും ഒരു പ്രതിസന്ധി വന്നു കഴിഞ്ഞാൽ പിന്നെ mind പോയി,
ഒന്നെങ്കിൽ കൊലപാതകം അല്ലെങ്കിൽ ഇത്.
സ്വയം ചാവുന്നു.
ആ.
അപ്പം പിടിച്ചു നിൽക്കാനായിട്ടുള്ള mind കപ്പാസിറ്റി, ആ മൈൻഡിൻ്റെ സ്ട്രെങ്ത് ഇന്ന് കുറഞ്ഞു വരുന്ന കാലഘട്ടമാണ്. സോ ഇനി അടുത്ത് വരുന്ന ഒരു തലമുറയെ നമ്മൾ mind സ്ട്രെങ്ത് കൊടുത്ത് വളർത്തണം.
ഉം, ഉം, ഉം.
ഓക്കെ, ഇന്ന് എന്തുകൊണ്ട് ഇങ്ങനെ വീക്കാവാൻ കാരണം എന്തെന്നറിയോ? അപ്പനും അമ്മയ്ക്ക് ഒന്നോ രണ്ടോ ആയിരിക്കും കാണുന്നത്.
ഉം. ഉം.
അവനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കയ്യിലെ കൃഷ്ണമണി പോലെ ഇങ്ങനെ കൊണ്ട് നടക്കും. അങ്ങോട്ട് നോക്കാൻ സമ്മതിക്കത്തില്ല, ഇങ്ങോട്ട് നോക്കാൻ സമ്മതിക്കത്തില്ല, ഒറ്റയ്ക്കൊന്ന് ട്രാവൽ ചെയ്യാൻ സമ്മതിക്കത്തില്ല, ഒറ്റയ്ക്കൊന്ന് കടയിൽ പോകാൻ സമ്മതിക്കത്തില്ല, കൂട്ടുകാരുടെ അടുത്തൊന്നും കളിക്കാനായിട്ടുള്ള സ്വാതന്ത്ര്യം കാണത്തില്ല, എല്ലാം കൺട്രോൾ, എല്ലാം നിയന്ത്രണം.
ഓക്കെ. ഉം. ഉം.
ഡാ അങ്ങോട്ട് പോകരുത്, ഇങ്ങോട്ട് ചെയ്യരുത്, ഇല്ലേ?
ഉം.
ജോലി അങ്ങനെയല്ലേ ആയിരുന്നു.
ഞാനങ്ങനെ ആയിരുന്നു.
ഇപ്പം മാറി വരുവാണ്.
അച്ഛാ, ഇപ്പം വെളി പൊട്ടിച്ചു വന്നതാ.
ഓക്കെ, സോ ഈവൻ പക്ഷികളെയും മൃഗങ്ങളെയും നോക്കി ഒരു സമയം കഴിയുമ്പോൾ അവർ കൊത്തി ഓടിക്കുവാണ് കുഞ്ഞുങ്ങളെ.
ഓക്കെ. ആ.
അവർ നോക്കത്തില്ല, അവർ ഇൻഡിപെൻഡൻ്റാക്കി വിടുവാണ്.
അവര് നോക്കത്തില്ല, ഇവരിങ്ങനെ നോക്കത്തില്ല. ആ.
സോ ഇതുപോലെ മനുഷ്യ കുഞ്ഞുങ്ങളെയും ആ രീതിയിൽ സ്വാതന്ത്ര്യത്തോടുകൂടെ ജീവിക്കാനായിട്ടാണ് പ്രപഞ്ചം ജനിപ്പിക്കുന്നത്.
അതെ.
ഒരു അപ്പനും അമ്മയും അതിന് നിമിത്തമാകുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
അതെ.
പക്ഷേ ഈ അപ്പനും അമ്മയും ഇത് ഞങ്ങളുടെ കുഞ്ഞാണ് എന്ന് പറഞ്ഞിട്ട് ഓമനി തലയിൽ എന്തോ അങ്ങനെ ഒരു പഴമൊഴിയുണ്ട്,
അങ്ങനെ പറയാനൊന്നും ആ തലയിൽ എഴുതി വെക്കാനൊന്നും അതിനൊരു അനുവാദം പ്രപഞ്ചം കൊടുക്കുന്നില്ല.
പ്രപഞ്ചം കൊടുത്തിട്ടില്ല. പക്ഷേ ഈ തലയിൽ കൊണ്ട് നടന്ന് കൊണ്ട് നടന്ന് കൊണ്ട് നടന്ന് യൂസ്ലെസ് ആക്കി മാറ്റുകയാണ് അടുത്ത തലമുറയെ. സോ അങ്ങനെ ഒരു ജനറേഷനാണ് ഇപ്പോൾ ഉള്ളത്.
അതെ. അതെ.
എന്തിനും പേടി, എന്തിനും ആകുലത, ടെൻഷൻ.
ആ.
സോ ഇത് മാറണം. അടുത്ത തലമുറയ്ക്കെങ്കിലും നമ്മൾ ആ ഫ്രീഡം കൊടുക്കണം. നോ പറയുന്നത് മാറ്റണം.
നോ പറയുന്നത്.
നോ പറയുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം.
അതെ.
ഓക്കെ, സോ എല്ലാത്തിനും നോ പറയുന്നത് മാറ്റിയിട്ട് ഫ്രീഡത്തോടു കൂടെ കുഞ്ഞുങ്ങളെ വളരാൻ അനുവദിച്ചു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ അത്രയും mind കപ്പാസിറ്റിയോട് കൂടെ വരും. അങ്ങനെ ഒരു ജനറേഷന് മാത്രമേ അടുത്ത ലെവലിലുള്ള കാര്യങ്ങളെ, പൊട്ടൻഷ്യലായിട്ടുള്ള കാര്യങ്ങളെ ഇൻവെൻറ്റ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ.
ഉം, ഉം, ഉം.
ഇല്ലെങ്കിൽ അവനെ ജീവിക്കാൻ പറ്റത്തില്ല, പിന്നെ എങ്ങനെ അവൻ ബാക്കിയുള്ള കാര്യങ്ങൾ കണ്ടുപിടിക്കും?
അതെ.
സോ നെക്സ്റ്റ് generation നമ്മൾ അങ്ങനെ ഹാച്ച് ചെയ്യണം, ഫ്രീഡം കൊടുത്ത് ഹാച്ച് ചെയ്യണം.
ഉം, ഉം, ഉം.
ഫ്രീഡം കൊടുക്കുന്ന ജനറേഷനാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇൻവെൻഷൻ, അങ്ങനെയുള്ള കണ്ടുപിടുത്തങ്ങൾ ചെയ്യാനായിട്ട്, എന്നാലേ അവൻ്റെ mind കപ്പാസിറ്റി ഉണ്ടാകത്തുള്ളൂ.
ഉം, ഉം. ഉം, ഉം, ഉം.
ഓക്കെ, ഇപ്പം എന്നെ പലർക്കും കണ്ട് ദേഷ്യം എന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്. ഈ ചെറുപ്പക്കാരോട് ഞാൻ പറയും, അമ്മയുടെ സ്ഥലത്തും പാകരുത്.
ഉം, ഉം, ഉം.
അവർ ജീവിച്ചു ഒരു കാലഘട്ടത്തിൽ, അടുത്ത generation അവർ ജീവിക്കാൻ അനുവദിക്കുന്നില്ല. എല്ലാത്തിനും അതിങ്ങനെ ചൂണ്ടയിട്ട് ഒരു പിടി, ഈ പട്ടം പറത്തുമ്പോഴത്തേക്ക് ഒരു പിടി ഇട്ടേക്കുന്നെന്ന് പറഞ്ഞതുപോലെ മക്കളുടെ മേലൊരു പിടി ഇങ്ങനെ ഇട്ടേക്കും.
അതെ. ഓക്കെ.
ഈ പിടി ഇട്ടേക്കുന്നത് കൊണ്ടാണ് അവൻ ഒളിച്ചു പോയി കാര്യങ്ങൾ ചെയ്യുന്നത്.
അതെ. ആ. അതെ. അതെ.
ഈ പിടിയില്ലായിരുന്നെന്നുണ്ടെങ്കിൽ പിന്നെ അവൻ ഒളിച്ചു പോയി കാര്യങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല.
ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു.
ഈ ഒളിച്ചു പോയി കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് പിന്നെ പ്രശ്നങ്ങൾ വീണ്ടും കോംപ്ലിക്കേറ്റഡ് ആവുന്നത്.
കോംപ്ലിക്കേറ്റഡ് ആവുന്നു.
ഇപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ ഫേസ്ബുക്കിനകത്ത് ഞാൻ ഒരു വീഡിയോ ഇങ്ങനെ ഇട്ടിരുന്നു. ഒരുപാട് എതിർപ്പുകളും ചീത്തവിളികളും കിട്ടി. എന്താണെന്നറിയോ?
ഉം.
ഞാൻ അതിനകത്ത് പറഞ്ഞതാണ്,
ഉം.
അപ്പനും അമ്മയുടെയും സാന്നിധ്യത്തിനകത്ത് കുഞ്ഞുങ്ങൾക്ക് മദ്യം വിളമ്പണം.
ഓക്കെ. ആ.
അപ്പനും അമ്മയുടെയും ആ ഒരു ഫെലോഷിപ്പിനകത്ത് കുഞ്ഞുങ്ങൾ മദ്യം ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ കുഞ്ഞുങ്ങൾ വേറെ കമ്പനിക്കകത്ത് മദ്യം ടേസ്റ്റ് ചെയ്യാൻ പോകത്തില്ല.
ഓക്കെ. ആ.
കാരണം ഫ്രീഡമാണ്. അപ്പൻ്റെ അമ്മയുടെ അടുത്ത് ഇരുന്ന് എനിക്ക് മദ്യം, അത് ഏത് ബ്രാൻഡും അപ്പം എനിക്ക് ഇന്ന് അതിന് വോഡ്ക വേണം, ആ വോഡ്ക്കൻ്റെ ടേസ്റ്റ് ഇതാണ് മക്കളെ, ഒരു വോഡ്ക മേടിച്ച് കൊടുക്കണം.
ഉം.
അവർ ഒരു സിപ്പോ രണ്ട് സിപ്പോ എടുക്കത്തുള്ളൂ. കാരണം അവർക്ക് ടേസ്റ്റ് അറിഞ്ഞാൽ മതി.
ഉം. ഓക്കെ.
അവർ കുടിച്ച് മത്തരാൻ വേണ്ടിയിട്ടല്ല ചോദിക്കുന്നത്.
ചോദിക്കുന്നെ.
ഓക്കെ, ആ അപ്പം എനിക്കിന്ന് മറ്റേ സ്മിർനോഫിൻ്റെ ലെമൺ ഫ്ലേവർ വേണം, മേടിച്ച് കൊടുക്കണം. അവരെന്താണ് അതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് അവർ മനസ്സിലാക്കണം.
ആ.
അപ്പോൾ അയ്യോ മക്കളെ പാപമാണ്, സ്വർഗത്തിൽ പോകത്തില്ല, നരകത്തിൽ പോകും, ഇങ്ങനെയാണ് ആ കുഞ്ഞിനെ പ്രതികരിക്കുന്നതെന്നുണ്ടെങ്കിൽ അവർ നാളെ ഇത് ടേസ്റ്റ് ചെയ്യും.
ആ.
എവിടെ പോയി ടേസ്റ്റ് ചെയ്യും?
കൂട്ടുകാരുടെ ഇടയിൽ.
കൂട്ടുകാരോടൊപ്പം പോയി ടേസ്റ്റ് ചെയ്യും. അവിടെ കൺട്രോളില്ല. അവിടെ ഇത് കഴിക്കുമ്പോഴത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വാശിയുടെ പുറത്ത് അവൻ അധികം ക്വാണ്ടിറ്റി കഴിക്കും.
ഓക്കെ. ഉം.
അതവൻ്റെ തലയ്ക്ക് പിടിക്കും, അവൻ്റെ നിയന്ത്രണം തെറ്റിക്കും.
ഉം. ഉം.
പിന്നെ അത് വേറെ രീതിയിൽ ഹാബിറ്റായിട്ട് മാറും.
ഉം. ഉം.
അപ്പോൾ ഇതിന് കാരണമായതാരെ ഇപ്പോൾ? മാതാപിതാക്കൾ തന്നെയാണ്.
മാതാപിതാക്കൾ തന്നെയാ.
അവനെ ഒളിച്ചു പോയി കൂട്ടുകാരോടൊപ്പം ഉന്മാദിക്കാനായിട്ട് അവസരം ഒരുക്കി കൊടുത്തതാരാ? മാതാപിതാക്കളാണ്. അപ്പോൾ ഇതെവിടെ തീരണം?
വീട്ടിൽ തന്നെ.
ഇത് ഇത്രയേ ഉള്ളൂ എന്ന് അപ്പൻ്റെ അമ്മയുടെയും കൂടെ ഇരുന്ന് മക്കളെ ടേസ്റ്റ് ചെയ്യണം. സിഗരറ്റ് പാക്കറ്റിൻ്റെ പുറത്ത് വെണ്ടയ്ക്കക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്, പുകവലി ആരോഗ്യത്തിന് ഹാനികരം.
ആരോഗ്യത്തിന് ഹാനികരം.
മദ്യക്കുപ്പിക്കകത്തും എഴുതി വെച്ചിട്ടുണ്ട്, ഹാനികരം തന്നെയാണ്.
ഉം.
പക്ഷേ ടേസ്റ്റ് ചെയ്യരുതെന്ന് എഴുതിയിട്ടില്ല.
ഇല്ല.
അത് ഹാബിറ്റാക്കരുതെന്നേ ഉള്ളൂ.
അതെ.
ഹാബിറ്റാക്കുമ്പോഴാണ് അത് ഹാനികരമാകുന്നത്. അപ്പോൾ ഒരു കുഞ്ഞിന് സിഗരറ്റ് എന്താണെന്നുള്ളത്, അതിൻ്റെ പഫ് എടുക്കുമ്പോൾ എന്താ കിട്ടുന്നത്, അതിനകത്ത് എന്താ ഉള്ളത് എന്ന് അപ്പൻ്റെ അമ്മയുടെ സാന്നിധ്യത്തിൽ നിന്ന് വലിക്കുമ്പോൾ രണ്ടോ മൂന്നോ പഫ് എടുത്താൽ മതി, അവന് മനസ്സിലാവും ഇത് ഇത്രയേ ഉള്ളൂ എന്ന്.
ഉം. ഉം. ഉം.
അവൻ പിന്നെ ജാട കാണിക്കാൻ വേണ്ടി കൂട്ടുകാരുടെ അടുത്ത് നിന്ന് വലിക്കത്തില്ല.
ഓക്കെ.
അപ്പോൾ അപ്പൻ്റെ അമ്മയുടെ സാന്നിധ്യത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളെ അവൻ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ അവൻ കൂട്ടുകാരുടെ അടുത്ത് പോയി വേണ്ടാത്ത വഴിയെ ഒളിച്ചും പാത്തും ചെയ്യില്ല. അത് ഏത് കാര്യമാണെങ്കിലും അങ്ങനെയാണ്.
ഓക്കെ.
സെക്സ് എഡ്യൂക്കേഷൻ കൊടുക്കേണ്ടതിൻ്റെ റൈറ്റ് പേഴ്സൺ എന്ന് പറയുന്നത് അപ്പനും അമ്മയുമാണ്.
അപ്പനും അമ്മയും. പക്ഷെ അപ്പനും അമ്മയുമാണ് ഇതിന് അയ്യേ ഇതിങ്ങനെയൊന്നും പറയല്ലേ, എന്നോടൊക്കെ എന്നെ ഓടിച്ചിട്ടുണ്ട്.
അതെ. അപ്പോൾ അപ്പനും അമ്മയും സെക്സ് എഡ്യൂക്കേഷൻ കൊടുത്തില്ലെങ്കിൽ ആര് കൊടുക്കും? അങ്കിളുമാരും ആൻറ്റിമാരും കൊടുക്കും.
ആന്റിമാരും കൊടുക്കും.
അങ്കിളുമാരും ആൻറ്റിമാരും കൊടുക്കുമ്പോൾ എഡ്യൂക്കേഷൻ മാത്രമായിരിക്കില്ല കൊടുക്കുന്ന, പ്രാക്ടിക്കലും കൂടെ കൊടുക്കും.
പ്രാക്ടിക്കലും കൊടുക്കും. അതെ.
ഓക്കെ, ഇല്ലെങ്കിൽ കൂട്ടുകാരായിരിക്കും.
ഓക്കെ.
സോ തിയറിറ്റിക്കലിയുള്ള കാര്യം അപ്പനും അമ്മയും പറയുന്നതിന് പകരം വേറെ കണ്ടവന്മാരിൽ നിന്ന് പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് മേടിക്കുന്ന ജനറേഷനാണ് വേണ്ടാത്ത രീതിയിൽ പിന്നെ അതിനെ ആരെയെങ്കിലുമൊക്കെ ദുരുപയോഗം ചെയ്യാൻ വേണ്ടി നടക്കുന്നത്.
അതെ.
അപ്പോൾ അതിൻ്റെയും തെറ്റുകാരാരായി?
മാതാപിതാക്കളാ.
മാതാപിതാക്കൾ തന്നെയാണ്. സോ മാതാപിതാക്കളെയാണ് ഒരു കുഞ്ഞിൻ്റെ സമൂലമായ പരിപാലനത്തിനും വളർച്ചയ്ക്കും വേണ്ടി പ്രപഞ്ചം നിയന്ത്രിച്ചിരിക്കുന്നത് മാതാപിതാക്കളെയാണ്. മാതാപിതാക്കൾ കൊടുക്കേണ്ട കാര്യം വേറെ ആരെങ്കിലും കൊടുക്കുമ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്.
ഓക്കെ. എല്ലാം അവരാണ് ചെയ്തെടുക്കേണ്ടത്. മക്കളുടെ ഫുൾ ഇതും അവർ തന്നെയാണ്.
ആണ് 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 ചെയ്യേണ്ടത്.
സോ ഇനി അടുത്ത് വരുന്ന ജനറേഷനെങ്കിലും അവരുടെ കുഞ്ഞുങ്ങളെ ഈ രീതിയിൽ സ്വാതന്ത്ര്യത്തോടു കൂടെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി കൊടുക്കാൻ പാകത്തിനുള്ള ഒരു എൻവയോൺമെൻറ്റിനകത്ത് സജ്ജമാക്കണം.
ഉം, ഉം,
അപ്പോഴേ സൊസൈറ്റി മാറത്തുള്ളൂ, കൾച്ചർ മാറത്തുള്ളൂ, പുരോഗമനം ഉണ്ടാകത്തുള്ളൂ, നാട് നന്നാവത്തുള്ളൂ, ഈ പറഞ്ഞ പോലെ മേൽത്തരമായിട്ടുള്ള കണ്ടുപിടുത്തങ്ങൾ ഉണ്ടാകത്തുള്ളൂ. വീണ്ടും ഈ പറഞ്ഞിരിക്കുന്നത് പോലെ ഇതൊന്നുമല്ല, ഇനി എന്തൊക്കെയോ വലിയ കാര്യങ്ങൾ സംഭവിക്കാനുണ്ട്.
ഉം. ഉം.
ആ കാര്യത്തിനകത്തേക്ക് ചിന്തിക്കാൻ പറ്റത്തുള്ളൂ. ജനറേഷനകത്ത് ഇനി ഈ ചേഞ്ചസ് വരണം.
ഓക്കെ. ഉം, ഉം, ഉം.